ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മുതിരക്കൃഷിയെ പറ്റിയാണ് പറയുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ നല്ല പോലെ കൃഷി ചെയ്തിരുന്നതാണ് മുതിരക്കൃഷി. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇവിടെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് മുതിരക്കൃഷി ചെയ്തിരുന്നു എന്ന്. പയറുവർഗ്ഗ വിളയായ മുതിര പോഷക സമൃദ്ധിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലായിട്ടാണ് നിൽക്കുന്നത്. ഏത് കാലാവസ്ഥയിലും ഏത് മണ്ണിലും നമുക്ക് മുതിര കൃഷി ചെയ്യാവുന്നതാണ്. മുതിര കൃഷി ചെയ്യാനായിട്ട് കൂടുതലും ജൂലൈ മാസത്തിൽ നട്ടാൽ നല്ലതാണ്. കറി വയ്ക്കാൻ എടുക്കുന്ന ഒരു മുതിരയിൽ നിന്ന് ഒരു ലേശം പിടിയെടുത്തിട്ട് നമ്മൾ മുറ്റത്തൊന്ന് വിതറി കൊടുത്താൽ പോലും മുതിര നമുക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു വീട്ടിലൊരു കൃഷി എന്ന രീതിയിൽ ചെയ്തില്ലെങ്കിലും കുറച്ചെങ്കിലും ചെയ്ത് നോക്കാൻ നല്ലതാണ്. പാവാൻ ഉപയോഗിക്കുന്ന മുതിര ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ വരെ എങ്ങാനും വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതിന് ശേഷം എടുത്തിട്ട് നമുക്ക് പാവി കൊടുക്കാവുന്നതാണ്. പയറൊക്കെ പടർത്തി കൊടുക്കണ പോലെ നമ്മൾ പടർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കരുത്തുള്ളൊരു ചെടിയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിലേറെ നമുക്ക് വിത്ത് ലഭിക്കും. ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇത് നടാവുന്നതാണ്. പിന്നെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലര അഞ്ച് മാസം ആകുമ്പോഴേക്കും നമുക്കത് വിളവെടുക്കാവുന്നതാണ്. വേനലിനെ അതിജീവിക്കാനായിട്ടുള്ള കഴിവും മുതിരയ്ക്കുണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിട്ടുള്ള വിത്തുകളൊക്കെ നല്ലപോലെ മൂത്തു, ഡാർക്ക് കളറായി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മുതിരയുടെ ഒരു കളറായി. മറ്റേതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചള്ള വിത്തുകളാണ് ഇപ്പോഴും വെള്ള കളറിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പയറിൻ്റെ ഇലക്ക് പൊട്ടിച്ച് ഉപ്പേരി വയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് മുതിരയുടെ ഇലയും ഉപ്പേരി വയ്ക്കാവുന്നതാണ്. അതിൻ്റെ ചള്ള് പ്രായത്തിൽ തന്നെ പൊട്ടിച്ച് ഉപ്പേരി വയ്ക്കുകയാണെങ്കിലാണ് അതിൻ്റെ ശരിക്കുള്ള ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതാണ് മുതിരയുടെ പൂവ്. നല്ല ലൈറ്റ് മഞ്ഞ പോലത്തെ ഒരു പൂവാണ്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. മുതിരച്ചെടിക്ക് കീടങ്ങളുടെ ആക്രമണം കുറവാണ്. കാര്യമായ രോഗങ്ങളൊന്നും വരാറില്ല. ജൂലൈയിൽ നട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസംബറിലായിട്ട് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. പറിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ ചെടി അടക്കം അങ്ങനെ പറിച്ച് തന്നെ പറിച്ചെടുക്കാവുന്നതാണ്. പറിച്ചെടുത്ത മുതിരച്ചെടി കളത്തിലെങ്ങാനും കൊണ്ടുപോയി തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തുകൾ വേർതിരിയുന്നതാണ്. മുൻപ് ഞാൻ കൈപ്പയ്ക്ക് പന്തലിട്ടപ്പോൾ ഞാൻ അതിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നെനിക്ക് അത്യാവശ്യം വിത്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഇന്ന് ഇപ്പം നട്ടു കൊടുത്തതല്ല, ഇത് തന്നെത്താനെ എനിക്കൊരെണ്ണം മുളച്ചു വന്നതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനതൊന്ന് കയറ്റി കൊടുക്കാനായിട്ട് ഇപ്പോൾ കെട്ടി കൊടുത്തിരിക്കുന്നതാണ്. മുതിര വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ വെറും വയറ്റിൽ മുതിര കഴിക്കുന്നതും നല്ലതാണ്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് മുതിര. ദിവസവും എന്തെങ്കിലും ഒരു ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുതിരയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിലൂടെ നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നു. മുതിരയുടെ ഇല നമുക്ക് മുട്ട ഓംലേറ്റ് അടിക്കുമ്പോഴായാലും അതിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ചെറുതായി അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചെടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ ഏത് കാലാവസ്ഥയിലും മുതിരച്ചെടി വളർന്നോളും. ഏത് കാലാവസ്ഥയിലും ഏത് മണ്ണിലും ആയാലും ഇത് വളർന്നുകൊള്ളും. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല. ഞാനിവിടെ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റുമാണ് ഇട്ട് കൊടുത്തത്. പയറുവർഗ്ഗ വിളകളിലെ പോഷക സമൃദ്ധിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നമ്മുടെ മുതിരച്ചെടി. മുതിരച്ചെടി നമ്മൾ ഒരെണ്ണമെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചെയ്ത് നോക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ പയർ നട്ടു വളർത്തുന്നതാണല്ലേ, അതേപോലെ തന്നെ നമുക്ക് മുതിരയ്ക്കും ഒരു സ്ഥാനം കൊടുത്ത് നമ്മുടെ എല്ലാ വീട്ടിലും ഒരു മുതിരച്ചെടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.